ശിക്ഷ, സ്വർഗം, നരകം, വിചാരണ എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ പേടിയാണ് എല്ലാ മുസ്ലിങ്ങൾക്കും. അതുകൊണ്ട് ഇവരെ പേടിക്കും. ഇവരെന്ത് കടിച്ചാൽ പൊട്ടാത്ത കളവുകൾ പറഞ്ഞാലും ശരി, മുസ്ലിങ്ങൾ പെട്ടെന്ന് അത് വിശ്വസിക്കുമെന്ന് ഇവർക്കറിയാം. ദാ സൗദിയില് ഒരു സ്ത്രീ മരിച്ചപ്പോൾ കണ്ട കാഴ്ച നോക്കിക്കോ. ഇവരിപ്പോ പിടിച്ചിരിക്കുന്നത് അത്രയും സൗദിയും മക്കയും ഒക്കെയാണ് കേട്ടോ. കാരണം വേറെ ഒന്നും പറഞ്ഞിട്ട് ആളുകളൊന്നും അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ, എവിടെയാണ്, എന്താണ് നടന്നത് എന്ന് ചോദിക്കും. ഉം. അതുകൊണ്ട് ഇവർ കബറ് തുറക്കലാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. എന്ത് വന്നാലും ശരി, കബറ് തുറന്ന് നോക്കുക.
മുസ്ലിമായ ഏതൊരു വിശ്വാസിയും പരലോകത്തെയും അന്ത്യനാളിനെയും കുറിച്ച് വിശ്വസിക്കുന്നവരാണ്. ഒരാൾ മരണപ്പെട്ടു അവന്റെ സ്വർഗനരക പ്രവേശനം വരെ വിശാലമായി കിടക്കുന്ന ഇടമാണ് പരലോകം. അതിലെ പ്രധാന ഒരു തുടക്കമാണ് ഖബർ ജീവിതം. ഹദീസുകളിൽ കാണാൻ സാധിക്കും, ഖബറിനെ വെറുമൊരു മണ്ണിന്റെ കൂമ്പാരമായി കാണാതിരിക്കുക. ഖബർ ഒന്നെങ്കിൽ സ്വർഗ പൂന്തോപ്പും അതല്ലെങ്കിൽ നരകവുമാണ്. ഖബർ എന്നത് ഓരോ മനുഷ്യന്റെ ജീവിതത്തിലെയും പ്രവർത്തികൾക്ക് പ്രതിഫലം നൽകുന്ന വീടാണ്. ദുനിയാവിൽ നാം ചെയ്തു കൂട്ടിയിട്ടുള്ള പ്രവർത്തികൾക്കനുസരിച്ചായിരിക്കും ഖബറിൽ അവന് പ്രതിഫലമായാലും ശിക്ഷയായാലും ലഭിക്കുക. സുബ്ഹാനല്ലാഹ്. പടച്ചവൻ
ഇസ്ലാമിന്റെ മുഖമുദ്ര കൊതിപ്പിക്കുക, പേടിപ്പിക്കുക എന്നതാണ്. അതായത് സ്വർഗം, ഹൂറികൾ, ഏ അവിടത്തെ സുഖ അനുഭൂതികൾ, ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് ഇസ്ലാമിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കുക. അങ്ങനെ ഇസ്ലാമിനെ വളർത്താം. രണ്ട്, പരലോകം, സ്വർഗം, നരകം. ചെമ്പിനകത്ത് തിളച്ച എണ്ണയ്ക്കകത്ത് നമ്മളെ ജീവനോടെ കൊണ്ടിട്ട് മുക്കി തന്തൂരിയാക്കി പൊരിച്ചു വെക്കുന്നു. ഈ കോടാനുകോടി മനുഷ്യരിൽ എത്ര പേരെ എണ്ണയ്ക്കകത്ത് മുക്കി പൊരിക്കേണ്ടി വരും? അതും ഒരു കിലോ എണ്ണയുടെ വില എത്ര? അഞ്ഞൂറ് രൂപയോ? കുറച്ച് എണ്ണ കൂടുതൽ വേണ്ടി വരും. ഗ്യാസിലാണോ പൊരിക്കുന്നത്, അതോ അവിടെ മനുഷ്യനും കല്ലുകളും ഒക്കെ ഇന്ധനമായി എരിയുന്ന നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്? അങ്ങനെയാണോ എന്നറിയില്ല. എന്തായിരുന്നാലും നമ്മുടെ സംശയങ്ങളാണ് ഇങ്ങനെ പ്രലോഭിപ്പിച്ചും പീഡിപ്പിച്ചും ഇവർക്ക് ഇസ്ലാമിനെ വളർത്തണം. ഇസ്ലാമിൽ ആളുകളെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ. ഇപ്പോ എനിക്ക് ഇസ്ലാം വിട്ട ഒരുപാട് ആളുകളെ അറിയാം. പക്ഷെ അവരൊക്കെ നമ്മളോട് സംശയം പറയുന്നത്, ഇനി എങ്ങാനും അള്ളാഹു പറയുന്നത് പോലെ ഒരു പരലോകമുണ്ടാകുമോ? സ്വർഗം, നരകം, ശിക്ഷ അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യും. കാരണം ഇത് ചെറിയ ഏതാണ്ടൊരു മൂന്ന് വയസ്സ് മുതലൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതാ. അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ഉള്ളിൽ നിന്നും അത് പോകത്തില്ല. അതാണ് ആ പ്രശ്നം.
റിമോട്ട് ബാറ്ററി
നമ്മുടെയെല്ലാം ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തെരുമാറാകട്ടെ. മദീന നിവാസിയായ ഒരാൾ തന്റെ സഹോദരി രോഗബാധിതനായതിനെ തുടർന്ന് അവരെ ശുശ്രൂഷിക്കുകയുണ്ടായി. കുറച്ച് കാലങ്ങൾക്ക് ശേഷം സഹോദരി മരണപ്പെടുകയും ചെയ്തു. ശേഷം സഹോദരിയുടെ മയ്യത്ത് കബറടക്കുകയും ചെയ്തു. പക്ഷെ വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ കയ്യിലുണ്ടായിരുന്ന പണക്കിഴി നഷ്ടപ്പെട്ടത് അയാൾ മനസ്സിലാക്കുന്നത്. താൻ പോയ വഴികളിലും വീട്ടിലുമെല്ലാം അയാൾ അരിച്ചുപെറുക്കിയിട്ടും പണക്കിഴി തിരിച്ചു ലഭിച്ചില്ല. തന്റെ സഹോദരിയുടെ കബറടക്കുന്നതിനിടയിൽ കബറിൽ വീണുപോയിട്ടുണ്ടാകും എന്ന് അയാൾക്ക് ഉറപ്പായി. ശേഷം നാട്ടിലുള്ള ഒരു ഉലമാവിന്റെ സമ്മതപ്രകാരം കബർ തുറന്ന് പണക്കിഴിയെടുക്കാൻ അയാൾ ഒരുങ്ങി. കബർ തുറന്ന് മൂടുകല്ല് മാറ്റിയപ്പോൾ കണ്ട കാഴ്ച കണ്ടു അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. കബറിന്റെ ഉള്ളിൽ നിന്ന് തീ ആളിക്കത്തുന്ന രംഗമാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം പേടിച്ചുകൊണ്ട് വേഗം അത് മൂടി വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ കയ്യിലുണ്ടായിരുന്ന പണക്കിഴി നഷ്ടപ്പെട്ടത് അയാൾ മനസ്സിലാക്കുന്നത്.
ഒന്ന് ശ്രദ്ധിച്ചോ,
താൻ പോയ വഴികളിലും വീട്ടിലുമെല്ലാം അയാൾ അരിച്ചുപെറുക്കിയിട്ടും പണക്കിഴി തിരിച്ചു ലഭിച്ചില്ല. തന്റെ സഹോദരിയുടെ കബറടക്കുന്നതിനിടയിൽ കബറിൽ വീണുപോയിട്ടുണ്ടാകും എന്ന് അയാൾക്ക് ഉറപ്പായി. ശേഷം നാട്ടിലുള്ള ഒരു ഉലമാവിന്റെ സമ്മതപ്രകാരം കബർ തുറന്ന് പണക്കിഴിയെടുക്കാൻ അയാൾ ഒരുങ്ങി. കബർ തുറന്ന് മൂടുകല്ല് മാറ്റിയപ്പോൾ കണ്ട കാഴ്ച കണ്ടു അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. കബറിന്റെ ഉള്ളിൽ നിന്ന് തീ ആളിക്കത്തുന്ന രംഗമാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം പേടിച്ചുകൊണ്ട് വേഗം അത് മൂടി വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. തന്റെ ഉമ്മയോട് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ട് തന്റെ സഹോദരിയുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം ഉമ്മ പറയാൻ മടിച്ചെങ്കിലും മകന്റെ നിർബന്ധപ്രകാരം ഉമ്മ പറഞ്ഞു കൊടുത്തു. മോനെ, നിന്റെ സഹോദരി നിസ്കാരമൊക്കെ നിർവഹിക്കാറുണ്ടെങ്കിലും വളരെ പിന്തിച്ചായിരിക്കും നിർവഹിക്കാറുള്ളത്. പിന്നെ അയൽ വീട്ടുകാർ ഉറങ്ങാൻ വാതിലടച്ചു കിടന്നാൽ അവർ പറയുന്നത് ഒളിച്ചു നിന്ന് കേൾക്കുകയും അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നതുമായ ശീലമുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, നാമെല്ലാം അധികം വില കൽപ്പിക്കാതെ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾക്ക് പടച്ചവൻ വലിയ ശിക്ഷയാണ് ഖബറിൽ നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. നമ്മുടെയെല്ലാം സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ കുടുംബക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ഇതുപോലുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ നാം ശ്രമിക്കണം. നമ്മുടെയെല്ലാം പരലോക
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്രേം ആളുകൾ ഇങ്ങനെ ചുറ്റും നിന്നിട്ടാണ് ഒരു മയ്യത്ത് കബറടക്കുക. ആ ഒരു മനുഷ്യന്റെ ഡെഡ് ബോഡിക്ക് ചരിഞ്ഞും തിരിഞ്ഞും പോലും കിടക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഇടുങ്ങിയ ആറടി മണ്ണാണല്ലോ. ആറടി മണ്ണിനകത്ത് കൊണ്ടിട്ടിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ എൻ്റെ വാപ്പാടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ല. കുഴിക്കുമ്പോൾ തന്നെ കുറച്ച് കൂടുതലങ്ങ് കുഴിച്ചാൽ മതി. എന്നിട്ട് ഈ പണക്കിഴി കബറിനകത്ത് വീണുപോയെന്ന് പിന്നീട് പോയി കബറ് കുഴിച്ചു നോക്കുമ്പോൾ തീ ആളിക്കത്തുന്നല്ല, മണ്ണിനടിയിൽ തീ ആളിക്കത്തിയിട്ട് വാർത്തയൊന്നും ആയില്ലേ? മാധ്യമങ്ങളൊന്നും ഇത് വാർത്തയാക്കിയില്ലേ? വേറെ ആരും ആരോടും പറഞ്ഞില്ലേ ഈ വിഷയങ്ങളൊന്നും? ഓ, നമസ്കാരം നമസ്കരിക്കാറുണ്ട് ഈ സ്ത്രീ, മര്യാദയ്ക്ക് ഇവർക്ക് നമസ്കാരം കൃത്യസമയത്ത് ചെയ്യണമെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ. ഇങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞിട്ട് പറയേണ്ട കാര്യമുണ്ടോ? ഇവരാരെയും കൊന്നിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, കള്ളക്കടത്ത് നടത്തിയിട്ടില്ല, കൊള്ളയടിച്ചിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ സ്ത്രീ നമസ്കാരം കൃത്യസമയത്ത് ചെയ്യാതെ ഒരല്പസമയം കഴിഞ്ഞിട്ട് ചെയ്യും. അല്ല, നിസാരമായിട്ടുള്ള ഇത്തരം കുറ്റങ്ങൾക്ക് നരക ശിക്ഷ നൽകുന്ന ഈ പടച്ചോൻ എത്ര മാനസിക രോഗിയാണ്. ഏ നിസ്സാര കാര്യത്തിനാണ് ഈ നരകശിക്ഷ നൽകുന്നത്. ശരി, മരിച്ച ആളിന്റെ ഡെഡ് ബോഡി അല്ലേ കത്തുന്നത്, നിങ്ങൾ എന്തിനാ വിഷമിക്കാനിരിക്കുന്നത്? മരിച്ചവരാണല്ലോ. ഇപ്പോ മറ്റ് മതവിശ്വാസികളിൽപ്പെട്ട ആളുകളുടെയൊക്കെ മയ്യത്ത് എന്താ ചെയ്യുക? കത്തിക്കാറ് തന്നെയല്ലേ പതിവ്. അതിനിപ്പോ എന്താ പ്രശ്നം? അല്ല, ആ സ്ത്രീ എഴുന്നേറ്റ് ഓടുന്നത് വല്ലതും ഇവര് കണ്ടോ? എന്നാ ശരി, നമുക്കതിനകത്ത് എന്തെങ്കിലുമൊക്കെ ലോജിക്കുണ്ടെന്ന് പറയാം. അയ്യോ, ഖബറിനകത്ത് ജീവൻ കിട്ടി. കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇവന്മാർ ഇതും പറയും കേട്ടോ. ഏ എന്നിട്ട് ഇവരെ നോക്കിക്കോണേ, ഇതിപ്പോ മദീനയിലെ സംഭവമാണെന്ന് പറഞ്ഞിട്ടാ പറഞ്ഞു. ഇനിയും മക്കയില് ഹജ്ജിനിടയിൽ വെച്ച് ഒരു മനുഷ്യന് സംഭവിച്ച അത്ഭുതവും കൂടി കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ മാരകമായിട്ടുള്ള ഇവരുടെ കള്ളത്തരങ്ങളുടെ വേർഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. അതും കൂടി ഒന്ന് കേട്ടോ. മക്കയിൽ ഹജ്ജ് ചെയ്യുമായിരുന്നു. അതിനിടയിൽ ഒരു മനുഷ്യന്റെ ഒരു അത്ഭുതം സംഭവിച്ചത് ഇസ്ലാമിന്റെ പവറാണെന്നാണ് ഇയാൾ പറയുന്നത്.
ഹസൻ എന്ന വ്യക്തി പ്രായാധിക്യവും മറ്റു രോഗങ്ങളും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് ഹസൻ എന്ന വ്യക്തി പ്രായാധിക്യവും മറ്റു രോഗങ്ങളും കാരണമായി നടക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. വീൽ ചെയറിലാണ് അദ്ദേഹം നടന്നിരുന്നത്. തന്റെ ഏറ്റവും വലിയ അഭിലാഷമാണ് പരിശുദ്ധ മക്കയിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കുക എന്നത്. അദ്ദേഹത്തിന്റെ ഈ ആരോഗ്യ പരിസ്ഥിതി മാത്രമാണ് ഹജ്ജിൽ നിന്ന് അയാളെ തടഞ്ഞു നിർത്തുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിലെ ഈ ആഗ്രഹം തന്റെ മക്കളോട് പങ്കുവെക്കാൻ തീരുമാനിച്ചു. പിതാവിനോട് സ്നേഹവും ബഹുമാനവുമുള്ള മക്കൾ ഉപ്പയുടെ ആഗ്രഹം അറിഞ്ഞപ്പോൾ അത് നിർവഹിച്ചു കൊടുക്കണമെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ ആ വർഷം തന്നെ അവർ ഹജ്ജ് നിർവഹണത്തിനായി മക്കത്തുൽ മുക്കറമയിലേക്ക് പോയി. അവിടെ ചെന്ന് ഉപ്പയെ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് തവാഫും മറ്റു കർമ്മങ്ങളും ചെയ്തു. തന്റെ ആഫിയത്തിനു വേണ്ടി അള്ളാഹുവിന്റെ ഭവനം മുൻനിർത്തി അദ്ദേഹം മനമുരുകി പ്രാർത്ഥന നടത്തി.
ആരോഗ്യം,
എന്റെ അനാരോഗ്യം ഒരുപാട് ഇബാദത്തുകളിൽ നിന്ന് എന്നെ തടഞ്ഞു നിർത്തുന്നു. നിർവഹിക്കാൻ സാധിക്കുന്നത് തന്നെ അതിന്റെ ഏറ്റവും താഴ്ന്ന രൂപത്തിൽ മാത്രമാണ്. നിന്നിലേക്ക് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ ആരാധനകൾ നിർവഹിക്കാൻ എനിക്ക് ആഫിയത്ത് നൽകണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി അദ്ദേഹം ദുആ ചെയ്യാൻ തുടങ്ങി.
ഇയാളുടെ ആരാധന വേണമെങ്കിൽ പടച്ചോൻ തന്നെ ഇയാൾക്ക് ആരോഗ്യം കൊടുക്കില്ലേ?
പിന്നെ ഇയാൾക്ക് ആരോഗ്യം ദുർബലപ്പെടുത്തിയിട്ട് പടച്ചവനോട് പ്രാർത്ഥിപ്പിക്കേണ്ട കാര്യം.
അല്പം കഴിഞ്ഞ് ഉപ്പയുടെ ക്ഷീണമകറ്റാൻ വേണ്ടി മക്കൾ വിശ്രമം നൽകി. വീൽ ചെയറിൽ തന്നെ അദ്ദേഹം ഇരുന്നുറങ്ങി. ആ വിശ്രമ ഉറക്കത്തിനിടയിൽ ആരോ കടന്നു വന്നുകൊണ്ട് ആ മുഹമ്മദ് ഹസൻ എന്ന വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ എഴുന്നേറ്റ് നടക്കുക, നിങ്ങൾ ഇരിക്കേണ്ടതില്ല. വീണ്ടും വീണ്ടും ഇത് കേട്ടപ്പോൾ അദ്ദേഹം ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. വീൽ ചെയറിൽ നിന്നും എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവും കാണുന്നില്ല. സുന്ദരമായി തന്നെ അയാൾ നടന്നുകൊണ്ട് മറ്റു കർമ്മങ്ങൾ നിർവഹിച്ചു. സന്തോഷത്തിന്റെ അത്യുന്നതിയിലായിരുന്നു പിന്നീട് അദ്ദേഹം. വലിയ ഒരു മഹത് വ്യക്തിയോ
ഇതിലും വലിയ അത്ഭുതം സ്വപ്നത്തിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതുവരെ ഇയാൾ ചികിത്സിച്ച് വീൽ ചെയറിലായിരുന്നു. പടച്ചോൻ എന്നാ പിന്നെ നേരത്തെ ഇയാളുടെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് അങ്ങ് എഴുന്നേൽപ്പിച്ച് നടത്തിയാ പോരായിരുന്നു. ഏ ശരി.